ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെയൊരു സന്ദർഭം വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയതോർത്ത് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കാത്ത, പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങൾ കടന്നു വരുമ്പോൾ മാനസികമായി ചിലപ്പോൾ നമുക്ക് തകർച്ചകളും വേദനകളും ഒക്കെ ഉണ്ടാകാം. എന്നാൽ അവിടെയൊക്കെ നമുക്ക് ആശ്വാസം പകരുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വചനമാണ്. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് വചനത്തിൽ നിന്ന് അതാത് സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് നൽകും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിൽ നമ്മൾ മുന്നോട്ട് എന്ത് സ്റ്റെപ്പ് വെക്കണമെന്നറിയാതെ ഇരിക്കുമ്പോൾ ദൈവവചനത്തിൽ പറയുന്നത് പോലെ തന്നെ വഴി ഇതാകുന്നു, ഇതിലേ നടന്നുകൊള്ളുവിൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് കേൾക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുവാനും കർത്താവ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി കരേറ്റുന്നു. ദൈവവചനം പഠിക്കുമ്പോൾ പല രീതിയിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. ചില വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അനേക വേദഭാഗങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അത് വെച്ച് നമ്മൾ ദൈവത്തിൻ്റെ വചനം നിരന്തരമായി പഠിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുന്നതായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ കർത്താവ് നമുക്ക് സഹായം നൽകുന്നു. അതുകൊണ്ട് ദൈവവചനം പഠിക്കുവാൻ നിങ്ങൾ ഉത്സാഹിക്കുന്നതോർത്ത് ഞാൻ കർത്താവിന് നന്ദി കരേറ്റുന്നു. തുടർന്നും നിരന്തരമായി ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതിന് നമ്മൾ ചെലവഴിക്കുന്ന സമയം ഒരിക്കലും വ്യർത്ഥമല്ല. അത് തീർച്ചയായും ആത്മീയ ജീവിതത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നതാണ്, നമ്മളെ പണിയുന്നതാണ്. പഠിപ്പിക്കുക മാത്രമല്ല, അത് നമ്മളെ പണിയുകയും ചെയ്യുന്നു. അതാണ് ദൈവവചനത്തിൻ്റെ പ്രത്യേകത. മറ്റ് പല പുസ്തകങ്ങളും നമ്മൾ വായിക്കുമ്പോൾ അത് നമുക്ക് നമുക്ക് അനേക കാര്യങ്ങൾ പഠിക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ദൈവവചനം അങ്ങനെയല്ല. ദൈവവചനം അതിൻ്റെ ചെറിയ രീതിയിൽ പോലും നമ്മൾ പഠിക്കുമ്പോൾ അത് നമ്മളെ പണിയുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതാണ് എന്നുള്ളതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പഠിക്കുമ്പോൾ ചിലപ്പോൾ ഒത്തിരി അക്കാഡമിക്കായിട്ടൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതിനിടയിലെല്ലാം ദൈവാത്മാവ് ഇടപെടുകയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അത് പഠിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൻ്റെ രൂപാന്തരീകരണത്തിന് വേണ്ടിയാണ്. ആത്യന്തികമായി ദൈവത്തിൻ്റെ വചനം നമ്മളെ പണിയുന്നതിനാണ്, നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതിനാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ ഇന്ന് നമ്മുടെ ബൈബിൾ ക്ലാസ്സിന് വേണ്ടി ഒരു വേദഭാഗം ഇങ്ങനെ വായിച്ചു. ഒരു വാക്യം, ഒന്ന് രണ്ട് വാക്യങ്ങൾ. ആ വാക്യങ്ങൾ വായിച്ചപ്പോൾ അവിടെ യേശുവിനോട് ചേർന്ന് അല്ലെങ്കിൽ യേശുവിന് കൊടുത്തിരിക്കുന്ന ചില പേരുകൾ, അർത്ഥസമ്പുഷ്ടമായ പേരുകൾ, അതൊറ്റ യേശുവിന് കൊടുത്തിരിക്കുന്ന ഒത്തിരി ഒത്തിരി വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അതിൽ ഒരു പ്രത്യേകമായ അത് അതിൻ്റെ അടിസ്ഥാനമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി, അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അപ്പം ഇതിനകത്ത് അടിസ്ഥാനപരമായി ഞാൻ ഇന്നത്തെ ബൈബിൾ ക്ലാസ്സിന് ഉദ്ദേശിച്ചിരിക്കുന്നത് അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്ന കാര്യമാണ്. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. യേശു ക്രിസ്തു കർത്താവ്. ഇത് മൂന്നും ഒരാളെക്കുറിച്ച് തന്നെയാണ്. എന്നാൽ ഈ മൂന്ന് വാക്കുകളുടെ ആ വ്യാപ്തി അത് മനസ്സിലാക്കുന്നത് യേശുവിനെ യഥാർത്ഥത്തിൽ ഗ്രഹിക്കുവാൻ കൂടുതൽ പ്രയോജനകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു കാര്യം എംഫസൈസ് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ, കഴിവതും വിശദമായ നിലയിലുള്ള ഒരു പഠനമാണ് ഞാൻ ഇന്നത്തെ നമ്മുടെ ബൈബിൾ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യേശു ക്രിസ്തു കർത്താവ്. യേശുവിന് തന്നെയുള്ള പേരുകളാണ് ക്രിസ്തു, യേശു ക്രിസ്തു കർത്താവ്. ഒന്ന്, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അവന് അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം കൊടുത്തു. ഇതിനപ്പുറത്ത് യേശുവിൻ്റെ പേരിന് മുകളിലൊരു പേരില്ല. സകല നാമത്തിനും മേലായ നാമം, അതായത് അൾട്ടിമേറ്റ് ആയിട്ട് ഒരു ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏതൊരു വ്യക്തിക്കും, സ്വർലോകരും ഭൂലോകരും ആരും ആയിക്കോട്ടെ, അധോലോകത്തിലുള്ള ആരും ആയിക്കോട്ടെ, അവർക്കൊന്നും ലഭിക്കാത്തത്ര ഉന്നതമായ ഒരു നാമം നമ്മൾ ഇവിടെ പറയുന്നത് യേശുവിന് കർത്താവ് കൊടുത്തു എന്നുള്ളതാണ്. അതിനപ്പുറത്തൊന്നുമില്ല, അൾട്ടിമേറ്റ് ആണ്. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങും. എവിടെയാണെങ്കിലും, അതായത് സ്വർഗത്തിലുള്ള ആളാണെങ്കിലും ഭൂമിയിലുള്ള ആളാണെങ്കിലും അധോലോകത്തിലുള്ള ആളാണെങ്കിലും അവർക്കാർക്കും യേശുവിൻ്റെ മുമ്പിൽ നിവർന്ന് നിൽക്കാൻ, നിവിരെ നിൽക്കാൻ നമ്മൾ പറയുമല്ലോ, നേരെ നിൽക്കത്തില്ലെന്ന്, നേരെ നിൽക്കാൻ കഴിയില്ല. യേശുവിനെ കാണുമ്പോൾ അവരുടെ മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് ഏറ്റുപറയേണ്ടി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. യേശു ക്രിസ്തു കർത്താവ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ഇന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഓരോ പേരിൻ്റെയും വ്യത്യസ്തത എന്നുള്ള നിലയിലാണ്. നമ്മൾ ഈ യേശു ക്രിസ്തു കർത്താവ് ഈ മൂന്ന് വാക്കുകൾ ഒരുമിച്ച് ചേർത്ത് പറയുന്ന അനേക ഭാഗങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ അവിടെ നമ്മൾ യേശുവിൻ്റെ ജനനത്തിങ്കൽ തന്നെ അതിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ദൂതൻ അവരോട്, അതായത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ ചെയ്ത് വെളിയിൽ പാർത്തോണ്ടിരിക്കുന്ന അവരോട് ദൂതൻ അവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഇടയന്മാർ പേടിച്ചു പോയി, ദൂതന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ പേടിച്ചു പോയി. പറഞ്ഞു, ഭയപ്പെടണ്ട, ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുകയാണ്? സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഇവിടെ ഈ മൂന്ന് വാക്കുണ്ട്. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ യേശു എന്നുള്ള വാക്ക് തന്നെയാണ്. യേശു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ യാഹുവേ സേവ്സ്, യഹോവ രക്ഷിക്കുന്നു, രക്ഷകൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ഇടയന്മാരുടെ അടുക്കലേക്ക് വന്ന ദൂതന്മാർ പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ പേടിപ്പിക്കാൻ വന്നതല്ല, ഞങ്ങളൊരു മഹാസന്തോഷം നിങ്ങളോട് അറിയിക്കാൻ വന്നതാണ്. എന്താണ്? സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്. യേശു രക്ഷകനാണ്, അവിടുന്ന് കർത്താവാണ്, അവിടുന്ന് ക്രിസ്തുവാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് ചേർത്ത് പറഞ്ഞിരിക്കുന്ന അനേക വേദഭാഗങ്ങളുണ്ട്. ഞാൻ അതിനകത്ത് ഈ ഒരു ഭാഗമൊന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നുള്ളത്, അതായത് അവിടെ പറയുന്നൊരു കാര്യം, ആ യേശുവിൻ്റെ ജനനം നമുക്ക് കൊണ്ടുവന്നത് ഒരു മഹാസന്തോഷമാണ്. ഗ്രേറ്റ് ജോയ്, ഒരു മഹാസന്തോഷം. I bring you good tidings of great joy. ഒരു സുവാർത്തയാണ്, സുവാർത്ത, പക്ഷേ നിങ്ങൾക്ക് മഹാസന്തോഷം ഉണ്ടാക്കുന്നതാണ്. കാരണം അവിടെ കൃത്യമായിട്ട് പറയുന്നു, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്. അപ്പൊ കർത്താവ്, ക്രിസ്തു, രക്ഷിതാവ്. ആ രക്ഷിതാവായ യേശുവിൻ്റെ ജനനം കൊണ്ടുവരുന്നത് ഒരു മഹാസന്തോഷമാണ്. ഈ യേശുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് ആദ്യത്തെ ഭാഗം തന്നെ യേശു ക്രിസ്തു കർത്താവ് എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് യേശു എന്ന വാക്ക് തന്നെ ആദ്യം നമ്മളൊന്നെടുത്ത് പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. യേശു, യേശു ഇന്ന് ഒത്തിരി പോപ്പുലറാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചിലർ എഴുതി ഞാൻ വായിച്ചിട്ടുമുണ്ട്. അതായത് നമ്മൾ ഇന്ന് ലോകത്തിൽ യേശുവിനെ കുറിച്ച് പറഞ്ഞാൽ യേശുവിനെ കുറ്റം പറയുന്നത് ഞാൻ കാണുന്നില്ല. ഏത് ഈ മത തീവ്രവാദികൾ പോലും യേശു മോശക്കാരനാണെന്നങ്ങനെ പറയുന്നത് കേൾക്കുന്നില്ല. യേശു ഒത്തിരി പോപ്പുലറാണ്, ആളുകളുടെ ഇടയിൽ യേശു ഒത്തിരി പോപ്പുലറാണ്. അത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലെ കാര്യം തന്നെ ആലോചിച്ചാലും മഹാത്മാഗാന്ധി യേശുവിനെ ഒത്തിരി പ്രൊജക്റ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ ഉപദേശങ്ങളെ, യേശുവിൻ്റെ ഉപദേശങ്ങളിൽ നിന്നാണ് അക്രമരഹിത ആ അവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, അക്രമരാഹിത്യത്തെക്കുറിച്ച് ഞാൻ പഠിച്ചതെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റു ചെകിട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന യേശുവിൻ്റെ വാക്കുകൾ മഹാത്മാഗാന്ധിയെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ യേശു സ്വാധീനിച്ചിട്ടുള്ള ആളുകൾ ഒത്തിരിയുണ്ട്. അവരുടെയൊക്കെ ഇടയിൽ യേശു വളരെ പോപ്പുലറാണ്. ഇത് വേണ്ട, സ്വാമി വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദനെ യേശു ഒത്തിരി സ്വാധീനിച്ചതാണ്. അവിടെ നമ്മൾ സ്വാമി വിവേകാനന്ദന്റെ ഒരു വാക്ക് ഞാൻ എടുത്തു പറഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞത്, if I were living at the time of Jesus in Palestine, I would have been washing the feet of Jesus not with my tears but with the blood of my heart. ഞാൻ യേശുവിൻ്റെ കാലയളവിൽ പലസ്തീനിൽ ജീവിച്ചിരുന്നുവെങ്കിൽ ഞാൻ യേശുവിൻ്റെ കാലുകൾ കഴുകുന്നത് എൻ്റെ കണ്ണുനീർ കൊണ്ടായിരിക്കില്ല, പകരം എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. അപ്പോൾ ഒത്തിരി ഒത്തിരി സ്വാധീനം യേശു അനേകരുടെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട്, ഹൃദയത്തിലുണ്ടാക്കിയിട്ടുണ്ട്. ഗുരു നിത്യചൈതന്യ യതി, അദ്ദേഹം ഇതേപോലെ തന്നെ യേശുവിൻ്റെ പ്രസംഗങ്ങൾക്കും ഉപദേശങ്ങൾക്കും വളരെയേറെ പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നത് യേശു വലിയൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെന്ന്, അതിനും അവർക്ക് പറയാൻ മടിയില്ല. അങ്ങനെ യേശുവിനെ ഒരു ഗുരുവായോ അനുകരണീയനായ ഒരു നേതാവായിട്ടോ ഒക്കെ മനസ്സിലാക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു വെറുമൊരു ഗുരുവല്ല. അവൻ ഗുരുവാണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ അവൻ യേശുവാണ്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല, അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കാനിരിക്കുന്നത് കൊണ്ട്, അഥവാ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വീണ്ടെടുക്കാനിരിക്കുന്നത് കൊണ്ട്, അവൻ തൻ്റെ ജനത്തെ തൻ്റെ പാ അവരുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുപ്പാനിരിക്ക കൊണ്ട് അവൻ യേശുവെന്ന് പേർ വിളിക്കണം. അപ്പോൾ യേശു മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കുവാനായിട്ട് വന്ന ദൈവം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശുവിനെ ഒരു ഗുരു എന്ന നിലയിൽ സ്വീകരിക്കുവാനും ബഹുമാനിക്കുവാനും ഒരു പരിധി വരെ അങ്ങനെ പ്രചരിപ്പിക്കാനും ഇഷ്ടം പോലെ നേതാക്കന്മാരുണ്ടാകാം. എന്നാൽ യേശു വെറും ഒരു നേതാവല്ല. അവിടുന്ന് ഭൂമിയിൽ വന്ന് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റ് പാപങ്ങളുടെ വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർന്ന രക്ഷകനാണ് യേശു. അത് നമുക്ക് പഠിക്കാം.